അപ്പോൾ ഇന്ന് നമ്മൾ പഠിക്കുവാൻ പോകുന്നത്, നമ്മുടെ ജീവിതത്തിൽ ഈ വിജയം നേടിയെടുക്കാൻ നമ്മൾ ആഗ്രഹിക്കുന്നുണ്ടെങ്കിൽ കുറച്ച് കാര്യങ്ങൾ നമ്മൾ ചെയ്യേണ്ടതായിട്ടുണ്ട്. വെറുതെ ഇരുന്ന് കഴിഞ്ഞാൽ എന്തായാലും ജീവിതത്തിൽ നമുക്ക് വിജയം കൈവരിക്കുവാൻ കഴിയില്ല. അതെല്ലാവർക്കും അറിയാവുന്നതാണ്. എല്ലാവർക്കും ജീവിതത്തിൽ വൻ വിജയങ്ങൾ കരസ്ഥമാക്കണം. നിങ്ങൾ ആഗ്രഹിക്കുന്ന മേഖലയിൽ നിങ്ങളുടെ ഒരു പാഷൻ ഉണ്ടാകും. ആ പാഷൻ ഫോക്കസ് ചെയ്ത് നല്ല രീതിയിൽ മുൻപോട്ട് പോകണമെന്നൊക്കെ ആഗ്രഹിക്കുന്നവരാണ്. പക്ഷേ പലപ്പോഴും സംഭവിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മുടെ സ്വപ്നം ഇങ്ങനെ തെക്കോട്ടേക്ക് പോവുകയാണെങ്കിൽ നമ്മുടെ ഹാബിറ്റ്സ് എന്ന് പറയുന്നത് വടക്കോട്ടേക്കായിരിക്കും, അല്ലേ? ഇത് തമ്മിൽ ഒരു ബന്ധവുമില്ല. നമ്മൾ ചെയ്യുന്ന ആക്ഷൻസും, അതായത് ഹാബിറ്റ്സും, അതും നമ്മുടെ സ്വപ്നവുമായിട്ട് ഒരു ബന്ധവുമില്ലാത്ത ഒരവസ്ഥ. അപ്പൊ അങ്ങനെ വരുമ്പോൾ നമുക്ക് നമ്മുടെ സ്വപ്നത്തിലേക്ക് അല്ലെങ്കിൽ ആഗ്രഹത്തിലേക്ക് എത്തിച്ചേരാൻ കഴിയുമോ? ഒരിക്കലും സാധ്യമല്ല. അപ്പൊ അവിടെയാണ് നമ്മൾ കുറച്ച് ഹാബിറ്റ്സുകൾ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ട് വരുന്നത്. അതിനെയാണ് നമ്മൾ പോസിറ്റീവ് ഹാബിറ്റ്സ് എന്ന് പറയുന്നത്, അല്ലെ? Positive habits. ഇപ്പോൾ നമ്മൾ ചെയ്തുകൊണ്ടിരിക്കുന്ന കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ നിരന്തരമായിട്ട് ഫോണിന്റെ ഉപയോഗം, സോഷ്യൽ മീഡിയയിൽ ധാരാളം സമയം നമ്മൾ വേസ്റ്റ് ആക്കുന്നുണ്ട്. രാത്രിയിൽ കിടക്കുന്നതിന് മുൻപ് സോഷ്യൽ മീഡിയയിൽ ഒരുപാട് സമയം ചെലവഴിക്കുന്നു. രാവിലെ എഴുന്നേറ്റാൽ ഉടനെ നോക്കുന്നത്, ആദ്യം തിരയുന്നത് ഫോണാണ്. അവിടെയും കുറേ സമയം നമ്മൾ സ്പെൻഡ് ചെയ്യുന്നു. പിന്നെ രാവിലെ എഴുന്നേൽക്കുന്നത് ഒരുപാട് ലേറ്റായിട്ട് നമുക്കിഷ്ടമുള്ള സമയത്തൊക്കെ ആയിരിക്കും. അതുപോലെ തന്നെ നമ്മുടെ കൂട്ടുകെട്ടുകൾ, കൂട്ടുകെട്ടുകൾ വേണ്ട എന്നുള്ളതല്ല, എന്നാലും നമ്മുടെ വിജയത്തിന് അനിവാര്യമായിട്ടുള്ള രീതിയിലുള്ള കൂട്ടുകെട്ടുകളാണോ നമ്മൾ കൊണ്ടു നടക്കുന്നത്, നമ്മൾ പരിശോധിക്കേണ്ട ഒരു കാര്യമാണ്. ഇപ്പോൾ ഏതൊരു തത്വ ചിന്തകൻ പറഞ്ഞതുപോലെ, ഇപ്പോൾ നമുക്ക് ചുറ്റുമുള്ള ഒരു അഞ്ചു പേരെ എടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പൊതു സ്വഭാവം എന്താണെന്ന് അവരുടെ ഒരു ആവറേജ് ആയിരിക്കും നമ്മൾ എന്ന് പറയാറുണ്ട്. എന്ന് പറഞ്ഞതുപോലെ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ മാറ്റിവെക്കേണ്ടതായിട്ടുണ്ട്. പുതിയതായിട്ട് കുറെ ശീലങ്ങൾ, കുറെ ഹാബിറ്റ്സുകൾ നമ്മൾ ഡെവലപ്പ് ചെയ്യേണ്ടതായിട്ടുണ്ട്. അപ്പോ ഇവിടെ പലർക്കും പറ്റുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പോൾ ഒരു മോട്ടിവേഷൻ ടോക്കോ അല്ലെങ്കിൽ ഒരു മോട്ടിവേഷൻ പുസ്തകം വായിച്ചു കഴിയുമ്പോഴോ അല്ലെങ്കിൽ ഒരു ട്രെയിനിങ് പ്രോഗ്രാം ഒക്കെ അറ്റൻഡ് ചെയ്യുന്ന സമയത്ത് അവരുടെ ഒരു പൾസ് എന്ന് പറയുന്നത്, അല്ലെ, ഇപ്പൊ ഒരു ഗ്രാഫായിട്ട് കാണുകയാണെങ്കിൽ അവരുടെ ഒരു പൾസ് എന്ന് പറയുന്നത് ഈ രീതിയിൽ ഇങ്ങനെ മുകളിലേക്ക് കയറാൻ തുടങ്ങും, അല്ലെ? പക്ഷേ കുറച്ച് ദിവസം കഴിയുമ്പോഴത്തേക്ക് അല്ലെങ്കിൽ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും ഈ പോയ ഇത് അതുപോലെ തന്നെ ഒരു കൂൾ ഓഫ് ഫാക്ടറിലേക്ക് ഇങ്ങനെ വീണ്ടും എങ്ങനെയായിരുന്നു നമ്മൾ ഉണ്ടായിരുന്നത് ആ ഒരു അവസ്ഥയിലേക്ക് വരുന്നത് നമുക്ക് കാണുവാൻ കഴിയും. എന്താണ് ഇവിടെ സംഭവിക്കുന്നത് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മുടെ ഒരു ബ്രെയിനിന്റെ ഒരു കഴിവനുസരിച്ച്, ബ്രെയിനിന്റെ ഒരു പവർ അനുസരിച്ച് നമുക്കൊരു കൺസിസ്റ്റൻസി എന്ന് പറയും. നമ്മൾ ചെയ്യുന്ന ഒരു കാര്യത്തിൽ കൺസിസ്റ്റന്റ് ആയിട്ട് ട്വന്റി വൺ ഡേയ്സ് അല്ലെ? ട്വന്റി വൺ ഡേയ്സ് നമ്മൾ സ്ഥിരമായിട്ട് ഒന്നിനെ തന്നെ ഫോക്കസ് ചെയ്ത് പോവുകയാണെങ്കിൽ, ഒരു കാര്യം തന്നെ സ്ഥിരമായിട്ട് ചെയ്യാൻ നമ്മൾ ശ്രമിക്കുകയാണെങ്കിൽ അത് നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യപ്പെടും എന്നുള്ളതാണ്. നമ്മുടെ ബ്രെയിനിൽ അത് രജിസ്റ്റർ ചെയ്യപ്പെടണമെങ്കിൽ, അതൊരു ഹാബിറ്റായിട്ട് രൂപം കൊള്ളണമെങ്കിൽ ഇരുപത്തിയൊന്ന് ദിവസമെങ്കിലും നമ്മൾ കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു പ്രവൃത്തി ചെയ്യണമെന്നുള്ളതാണ്. അപ്പൊ ഇവിടെ ഒന്നോ രണ്ടോ ദിവസം കഴിയുമ്പോഴേക്കും നമ്മുടെ ഈ ഈ ഒരു എനർജി അല്ലെങ്കിൽ നമ്മുടെ ഒരു പൾസ് എന്ന് പറയുന്നത് താഴേക്ക് പോയി കഴിഞ്ഞാൽ വീണ്ടും നമ്മൾ നേരത്തെ എന്തായിരുന്നു ആ ഒരു അവസ്ഥയിലേക്കാണ് വീണ്ടും എത്തിച്ചേരുന്നത്. അപ്പൊ അവിടെ നമ്മൾ ആദ്യം ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, പെട്ടെന്നുള്ള തീരുമാനങ്ങൾ, ഡിസിഷൻസ് നമ്മൾ എടുക്കാതിരിക്കുക. ഡിസിഷൻസ് എന്ന് പറയുമ്പോൾ ഇപ്പോ ഒരു മോട്ടിവേഷൻ ടോക്ക് കേട്ട ഉടനെ, ഓ നാളെ മുതൽ ഞാൻ അരമണിക്കൂർ അല്ലെങ്കിൽ ഒരു മണിക്കൂർ അങ്ങ് മെഡിറ്റേഷൻ ചെയ്ത് കളയും, നാളെ മുതൽ ഞാൻ രാവിലെ നാല് മണിക്കങ്ങ് എഴുന്നേറ്റ് കളയും, അല്ലെ അഞ്ചു മണിക്കങ്ങ് എഴുന്നേറ്റ് കളയും, അല്ലെ? അപ്പൊ ഇങ്ങനെയുള്ള ഡിസിഷൻസ് നമ്മൾ മേക്ക് ചെയ്യുന്ന സമയത്ത് ആദ്യമൊക്കെ ഒരു നമുക്കൊരു ക്യൂരിയോസിറ്റിയുടെ പുറത്തൊരു ഒന്നോ രണ്ടോ ദിവസമൊക്കെ നമ്മൾ എഴുന്നേറ്റെന്നിരിക്കും. പക്ഷേ കുറച്ച് ദിവസങ്ങൾ കഴിയുമ്പോൾ അങ്ങോട്ട് കഴിയുമ്പോഴേക്കും നമ്മുടെ ബ്രെയിനിൽ രജിസ്റ്റർ ചെയ്യപ്പെട്ട ഒരു കാര്യമുണ്ട്. എന്താണ്? ഒരു ഹാബിറ്റായി രൂപപ്പെട്ട് കിടക്കുന്ന കുറേ കാര്യങ്ങൾ. എല്ലാ ദിവസവും നമ്മൾ എട്ട് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ എങ്ങനെ നമുക്ക് അഞ്ചു മണിക്ക് എഴുന്നേൽക്കാൻ കഴിയും, അല്ലെ? അല്ലെങ്കിൽ അഞ്ച് മിനിറ്റ് പോലും അല്ലെങ്കിൽ ഒരു മിനിറ്റ് പോലും നേരെ ചൊവ്വേ നമുക്ക് മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റാത്തൊരു വ്യക്തിയെ സംബന്ധിച്ച് എങ്ങനെ അരമണിക്കൂർ ഞാൻ മെഡിറ്റേഷൻ ചെയ്യുന്ന ഡിസിഷൻ എടുക്കുവാൻ കഴിയും? ഇവിടെയാണ് നമ്മൾ കുറച്ച് കാര്യങ്ങളൊന്ന് ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ നമുക്ക് വേണ്ടത് ഇരുപത്തിയൊന്ന് ദിവസം കൺസിസ്റ്റന്റ് ആയിട്ട് ഒരു ആക്ടിവിറ്റി ചെയ്തു പോവുക എന്നുള്ളതാണ്. ഇതിലേക്ക് നമുക്ക് വളരെ വേഗം എത്താൻ കഴിയുന്ന ഒരു പ്രോസസ്സാണ് ഇന്ന് ഞാൻ നിങ്ങളുമായിട്ട് ഷെയർ ചെയ്യുന്നത്. അപ്പം ഞാൻ എൻ്റെ ജീവിതത്തിൽ ഡെവലപ്പ് ചെയ്ത ഒരു പ്രോസസ്സാണത്. അത് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എന്നെ സംബന്ധിച്ച് ഞാൻ ആദ്യമൊക്കെ ഈ അഞ്ച് മിനിറ്റ് പോലും മെഡിറ്റേഷൻ ചെയ്യാൻ പറ്റാത്ത ഒരു വ്യക്തിയായിരുന്നു. ഒരു അഞ്ച് മിനിറ്റ് മെഡിറ്റേഷനിലേക്ക് ഇരിക്കുമ്പോൾ തന്നെ എന്താ പറയുക, നമുക്ക് എന്തെന്നില്ലാത്ത അസ്വസ്ഥത, നടുവിനെന്തോ ഒരു കടച്ചിൽ പോലെ, അതുപോലെ തന്നെ ദേഹം ഈ ചൊറിയുന്നത് പോലെ, എന്തൊക്കെയോ ഡിസ്റ്റർബൻസ് ഇങ്ങനെ നമ്മുടെ ഫിസിക്കലി ആകട്ടെ, ഇനി അതുപോലെ മെന്റലി അല്ലേ, ഒരുപാട് ചിന്തകൾ ഇങ്ങനെ നമ്മളെ ഡിസ്റ്റർബ് ചെയ്യും. അങ്ങനെ നമുക്ക് ഫുൾ ഫോക്കസ്ഡ് ആവാൻ കഴിയില്ല. എന്തിനോ വേണ്ടി ഇരുന്നു, മെഡിറ്റേഷൻ കഴിഞ്ഞു, അല്ലെങ്കിൽ ആ അഞ്ചു മിനിറ്റ് കഴിയുമ്പോഴാണ് അയ്യോ ഞാൻ എന്തിനു വേണ്ടിയിട്ടാണ് ഇരുന്നത്. ചിലപ്പോൾ പത്ത് മിനിറ്റ് പതിനഞ്ച് മിനിറ്റൊക്കെ ഇരുന്നെന്ന് വരാം. പലപ്പോഴും ആ മൈൻഡ് എന്ന് പറയുന്നത് നമ്മുടെ പാസ്റ്റിലേക്കോ മറ്റുമൊക്കെ ആയിരിക്കും യാത്ര ചെയ്തുകൊണ്ടിരിക്കുന്നത്. പ്രോപ്പറായിട്ട് നമുക്കൊരു പ്രസന്റ് ടൈമിലേക്ക്, പ്രസന്റ് now അല്ലേ, ഈ ഒരു സമയത്തിലേക്ക് നമുക്ക് കൊണ്ടുവരാനായിട്ട് കഴിയില്ല. എനിക്ക് അങ്ങനെയായിരുന്നു, ഞാനും അങ്ങനെ തന്നെയായിരുന്നു. പക്ഷെ ഇപ്പോൾ ഏകദേശം ഒരു forty to forty five minutes എനിക്ക് മെഡിറ്റേഷൻ നല്ല രീതിയിൽ പ്രോപ്പറായിട്ട് ചെയ്യാൻ കഴിയുന്നു എന്നുള്ളതാണ്. അതിന് നമ്മൾ ഞാൻ ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, നമ്മളൊരു ഡിസിഷൻ എടുക്കുമ്പോൾ, ഇന്ന് മുതൽ നമ്മളൊരു ഡിസിഷൻ എടുക്കുകയാണ്, ഞാൻ നാളെ ഇപ്പം എട്ട് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിയാണെങ്കിൽ അയാളൊരു തീരുമാനം എടുക്കുക, ഞാൻ നാളെ മുതൽ ഏഴ് മുപ്പതിന് എഴുന്നേൽക്കും.
അല്ലെ? അരമണിക്കൂർ നേരത്തെ ഞാൻ എഴുന്നേൽക്കും, അല്ലെ? ഇതൊരു ട്വന്റി വൺ ഡേയ്സിലേക്ക് നമ്മൾ കൊണ്ടുപോവുകയാണെങ്കിൽ ഏഴരയ്ക്ക് എഴുന്നേൽക്കുന്നത് നമുക്ക് വളരെ എളുപ്പമായിട്ട് ഫീൽ ചെയ്യും. വീണ്ടും പതുക്കെ നമുക്ക് തുടങ്ങിയാൽ മതി, കുഴപ്പമില്ല, അല്ലെ? ഒരു ദിവസം ഒരു ശതമാനമെങ്കിലും നമുക്ക് മാറാൻ കഴിയുന്നുണ്ടെങ്കിൽ, അല്ലെ, ഇരുപത്തിയൊന്ന് ദിവസത്തിൽ നമുക്ക് എട്ട് മണി എന്നുള്ളത് ഏഴ് മുപ്പതിലേക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ it's great, അല്ലെ? നമുക്ക് നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാം. നമുക്ക് ആരെയും ബോധിപ്പിക്കേണ്ട ആവശ്യമൊന്നുമില്ല, നമുക്ക് നമ്മളെ തന്നെയാണ് ബോധിപ്പിക്കേണ്ടത്, അല്ലെ? ഒരു ശതമാനമെങ്കിലും ഒരു മാറ്റം നമുക്ക് ഉണ്ടാക്കാൻ കഴിഞ്ഞിട്ടുണ്ട് എന്ന് തോന്നുകയാണെങ്കിൽ it's great. അതുപോലെ തന്നെ നിങ്ങളിപ്പോൾ മെഡിറ്റേഷൻ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ഒരു വ്യക്തിയാണ്. മെഡിറ്റേഷൻ എല്ലാ ദിവസവും ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു, പക്ഷെ കഴിയുന്നില്ല. അപ്പൊ മുപ്പത് മിനിറ്റൊന്നും നിങ്ങൾ മെഡിറ്റേഷൻ ചെയ്യുമെന്നൊന്നും ആദ്യം തീരുമാനം എടുക്കാതിരിക്കുക. ഞാൻ ആദ്യം ചെയ്ത ഒരു കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ അഞ്ച് മിനിറ്റ് അഞ്ച് മിനിറ്റ് എല്ലാ ദിവസവും മെഡിറ്റേഷൻ ചെയ്യും. എന്തൊക്കെ ബുദ്ധിമുട്ടുകൾ വന്നു കഴിഞ്ഞാലും എത്ര സമയമില്ല എന്ന് പറഞ്ഞു കഴിഞ്ഞാലും അഞ്ച് മിനിറ്റെങ്കിലും ഞാൻ മെഡിറ്റേഷൻ ചെയ്യുമെന്ന് ഞാൻ തന്നെ അങ്ങ് പ്രഖ്യാപിച്ചു. ഇത് ഞാൻ രാവിലെയും അഞ്ച് മിനിറ്റ് ചെയ്തു തുടങ്ങി, വൈകിട്ടും അഞ്ച് മിനിറ്റ് ചെയ്തു തുടങ്ങി. അങ്ങനെ രാവിലെ അഞ്ച് മിനിറ്റ്, വൈകുന്നേരം അഞ്ച് മിനിറ്റ്, അപ്പോൾ ഒരു ദിവസം പത്ത് മിനിറ്റ് എനിക്ക് ചെയ്യാൻ കഴിഞ്ഞു. അപ്പൊ ഇതൊരു കുറച്ച് ദിവസത്തേക്ക് ഇങ്ങനെ കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് വന്നപ്പോൾ ഈ അഞ്ച് മിനിറ്റ് എനിക്ക് വളരെ ഈസി ആയിട്ട് തോന്നി. അതായത് അഞ്ച് മിനിറ്റ് എനിക്ക് ഇരിക്കാൻ കഴിയുന്നുണ്ട്, ഫിസിക്കലി പ്രശ്നങ്ങളൊന്നുമില്ല, മെന്റലിയും പ്രശ്നങ്ങളൊന്നുമില്ല. ആ ഒരു അവസ്ഥയിൽ എത്തിയതിനു ശേഷമാണ് ഞാൻ അഞ്ചിൽ നിന്ന് പിന്നെ പെട്ടെന്ന് പതിനഞ്ച് മിനിറ്റിലേക്ക് കൊണ്ടുവരികയുണ്ടായി. ഇപ്പൊ നിങ്ങൾ അഞ്ച് മിനിറ്റിൽ നിന്ന് പത്ത് പതിനഞ്ച് മിനിറ്റിലേക്ക് കൊണ്ടുവരണമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല, അഞ്ചിൽ നിന്ന് പത്തിലേക്ക് കൊണ്ടുവന്നോളൂ. നമുക്ക് വേണ്ടത് ഒരു തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ ഒരു മാറ്റം ഉണ്ടാക്കുക എന്നുള്ളതാണ്. എന്താണ് തൊണ്ണൂറ് ദിവസത്തിനുള്ളിൽ വലിയൊരു മാറ്റം? അപ്പം ഒരു ദിവസം ഒരു ശതമാനം മാറ്റം നമ്മൾ കൊണ്ടുവരാൻ ആഗ്രഹിക്കുമ്പോൾ, അല്ലെങ്കിൽ ഒരു ശതമാനം നമ്മൾ മാറ്റം നമ്മുടെ ജീവിതത്തിൽ എല്ലാ കാര്യങ്ങളിലും കൊണ്ടുവരാൻ ശ്രമിക്കുമ്പോൾ തൊണ്ണൂറ് ദിവസം കൊണ്ട് തൊണ്ണൂറ് ശതമാനം അല്ലെങ്കിൽ നൂറ് ശതമാനത്തിലേക്ക് നമുക്ക് തീർച്ചയായിട്ടും മാറാൻ കഴിയും. മനസ്സിലായില്ലേ? തൊണ്ണൂറ് ദിവസമാകുമ്പോഴേക്കും നിങ്ങൾക്ക് ഈ അഞ്ച് മിനിറ്റ് എന്നുള്ളത് പതിനഞ്ച് മിനിറ്റ് ഇരുപത് മിനിറ്റിലേക്ക് മെഡിറ്റേഷൻ പ്രോപ്പറായിട്ട് ചെയ്യാൻ കഴിയുന്ന അവസ്ഥയിലേക്ക് എത്തും. എട്ട് മണിക്ക് എഴുന്നേൽക്കുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ച് ആ വ്യക്തിക്ക് രാവിലെ എഴുന്നേൽക്കേണ്ട ആവശ്യമുണ്ടെങ്കിൽ രാവിലെ എഴുന്നേൽക്കുന്നത് നല്ലത് തന്നെയാണ്. ആറു മണിക്ക് മുമ്പെങ്കിലും എഴുന്നേൽക്കുന്നത് ഏറ്റവും നല്ലൊരു കാര്യമാണ്. കൃത്യമായിട്ട് പറയുകയാണെങ്കിൽ ഒരു അഞ്ച് മണിക്കെങ്കിലും നമുക്ക് എഴുന്നേൽക്കാൻ കഴിഞ്ഞാൽ ഏറ്റവും നല്ലതാണ്. അഞ്ച് മണി മുതൽ ആറ് മണി വരെ എന്ന് പറയുന്നത് ആ ഒരു ദിവസത്തേക്ക് വേണ്ടിയിട്ടുള്ള നമ്മുടെ തയ്യാറെടുപ്പുകളാണ്, അല്ലെ? ആദ്യമേ തന്നെ രാവിലെ നമ്മൾ എഴുന്നേൽക്കുന്നു, അല്ലെ? മെഡിറ്റേഷൻ ചെയ്യുന്നു. അഞ്ചു മണിക്ക് നമ്മൾ എഴുന്നേൽക്കുകയാണ്. അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്നു, മെഡിറ്റേഷൻ ചെയ്യുന്നു. അഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ നമ്മൾ തുടങ്ങുകയാണ്. ആ ഒരു രീതിയിൽ നമ്മൾ സ്റ്റാർട്ട് ചെയ്യുന്നു. അത് കഴിഞ്ഞതിന് ശേഷം നമ്മൾ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ, അല്ലെ? ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ ഒരു അഞ്ച് മിനിറ്റോ അല്ലെങ്കിൽ പത്ത് മിനിറ്റോ പറ്റുന്നത് പോലെ ഒന്ന് എഴുതാൻ ശ്രമിക്കുക. മൂന്നാമെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വിഷ്വലൈസ് ചെയ്യുക. എന്താണ് നമുക്ക് അന്നത്തെ ദിവസം ചെയ്യേണ്ടത്?
അതിനെ ഒന്ന് വിഷ്വലൈസ് ചെയ്യാൻ ശ്രമിക്കുക. അന്നത്തെ ദിവസം എന്ന് പറയുമ്പോൾ നമുക്കൊരു സ്വപ്നം ഉണ്ടാകുമല്ലോ, നമുക്കൊരു സ്വപ്നം ഉണ്ടാകും. ആ സ്വപ്നത്തിന് വേണ്ടിയിട്ട് അന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും അതിനെപ്പറ്റി വിഷ്വലൈസ് ചെയ്യുക. മനസ്സിലായില്ലേ? നാലെന്ന് പറയുന്നത് നമുക്ക് എന്തെങ്കിലും എക്സസൈസ് ചെയ്യാൻ പറ്റുമെങ്കിൽ അല്ലെ, എക്സസൈസ് ഒരു പത്ത് മിനിറ്റ് എങ്കിലും എക്സസൈസ് ചെയ്യുക എന്നുള്ളതാണ്. പുതിയൊരു ഹാബിറ്റ് നമ്മൾ തുടങ്ങി വെക്കുന്നതേ ഉള്ളൂ അല്ലെ. ഇപ്പൊ ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഇപ്പൊ എക്സസൈസ് ചെയ്യുക എന്ന് പറയുന്നത് ഓടാനോ ചാടാനോ ഒന്നും പോകണമെന്ന് ഞാൻ അവകാശപ്പെടുന്നില്ല. ഒരു പത്ത് സ്ക്വാട്ട്സ് എങ്കിലും, സ്ക്വാട്ട്സ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലായിട്ടുണ്ടാകും, നമ്മുടെ തോളൊപ്പം നമ്മുടെ കൈകൾ വെച്ചുകൊണ്ട് നമ്മൾ ഇരിക്കുന്ന മോഡ് അല്ലെ, ഈ ഒരു രീതിയിൽ പത്ത് പ്രാവശ്യമെങ്കിലും സ്ക്വാട്ട് ചെയ്യാനായിട്ട്, പത്തോ അല്ലെങ്കിൽ ഇരുപത് പ്രാവശ്യമെങ്കിലും സ്ക്വാട്ട് ചെയ്യാനായിട്ട് ശ്രമിക്കുക. അത് തന്നെ ഒരു വലിയൊരു എക്സസൈസ് ആണ്. കാരണം നമ്മുടെ കാലുകളുടെ മസിലുകളെ നമ്മൾ സ്ട്രെങ്ത് ആക്കുക എന്ന് പറയുന്നത് ഏറ്റവും മികച്ചൊരു കാര്യമാണ്. ഓക്കെ, ആ രീതിയിലെങ്കിലും ഒരു ഒരു തുടക്കക്കാരൻ എന്ന നിലയിൽ ഓക്കെ, നമ്മൾ ഡേ ഫസ്റ്റ് സ്റ്റാർട്ട് ചെയ്യുകയാണ്, വൺ പെർസെൻറ്റേജ് നമ്മൾ മാറാൻ ആഗ്രഹിക്കുകയാണ് അല്ലെ. വൺ പെർസെൻറ്റേജ് നമ്മൾ മാറുന്നതിന്റെ അടിസ്ഥാനത്തിൽ ചെയ്യുന്ന ചെറിയ ചെറിയ കാര്യങ്ങൾ അല്ലെ. അപ്പം എന്തെങ്കിലും നമ്മൾ ചെയ്തോ? തീർച്ചയായിട്ടും ചെയ്തിട്ടുണ്ട്. പത്ത് സ്ക്വാട്ട്സ് എങ്കിലും ചെയ്യുമ്പോൾ നമ്മൾ എക്സസൈസിൽ ഒരു ശതമാനമെങ്കിലും ഒരു ദിവസം മാറാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്, ശരിയല്ലേ? ഇതൊരു കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് ഒരു ട്വന്റി വൺ ഡേയ്സിലേക്ക് നിങ്ങളൊന്ന് കൊണ്ടുവരാൻ ശ്രമിച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും വലിയൊരു മാറ്റം, ഒരു ട്വന്റി പെർസെൻറ്റേജ് മാറ്റമെങ്കിലും നമ്മുടെ ജീവിതത്തിൽ ഉണ്ടായി എന്ന് ചുരുക്കം അല്ലെ. ഇത്രയും കാര്യങ്ങൾ. രാവിലെ അഞ്ചു മണിക്ക് എഴുന്നേൽക്കുന്നു, നമ്മളൊരു അഞ്ച് മിനിറ്റ് മെഡിറ്റേഷൻ ചെയ്യുന്നു, അഞ്ചോ പത്തോ മിനിറ്റ് ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതുന്നു, നമുക്ക് വേണ്ടുന്ന കാര്യങ്ങൾ നമ്മൾ വിഷ്വലൈസ് ചെയ്യുന്നു, നമുക്ക് വേണ്ട രീതിയിലുള്ള ഒരു എക്സസൈസ് ഒരു അഞ്ചോ പത്തോ മിനിറ്റോ നമ്മൾ ചെയ്യുന്നു അല്ലെ. പിന്നെ അനുബന്ധമായിട്ട് നമുക്ക് ചെയ്യാനുള്ള എന്തെങ്കിലും ടു do list ഒക്കെ എഴുതാനുണ്ടെങ്കിൽ ടു do list എഴുതി വെക്കാം അല്ലെ. ടു do list അന്നത്തെ ദിവസം എന്തൊക്കെ കാര്യങ്ങളാണ് ചെയ്യാനുള്ളത് അത് എഴുതി വെക്കാം. അങ്ങനെ അനുബന്ധമായിട്ടുള്ള നിങ്ങളുടെ ജീവിതവുമായി ചേർന്ന് നിൽക്കുന്ന എന്തൊക്കെ കാര്യങ്ങളുണ്ടോ അത് ഒരു മണിക്കൂറിൽ രാവിലെ അഞ്ച് ടു ആറ് മണി, അഞ്ച് മണി മുതൽ ആറ് മണി വരെയുള്ള ഒരു ഒരു മണിക്കൂർ സമയത്ത് നമുക്ക് ഇത്രയും കാര്യങ്ങൾ ഒന്ന് ചെയ്ത് പരിശീലിക്കാനായിട്ട് ശ്രമിക്കുക. അപ്പം ഇത്രയെങ്കിലും ഒരു മാറ്റം നമുക്ക് കൊണ്ടുവരാൻ കഴിഞ്ഞാൽ അത് നമ്മളെ സംബന്ധിച്ച് നമുക്കൊരു റിവാർഡാണ്. എന്നിട്ട് എല്ലാ ദിവസവും വൈകുന്നേരം സന്ധ്യയ്ക്ക് അല്ലെങ്കിൽ കിടക്കുന്നതിന് മുൻപ് ഇന്ന് എത്ര എന്ത് കാര്യങ്ങളൊക്കെ നമുക്ക് ചെയ്യാൻ കഴിഞ്ഞു, ഇതൊന്നും നമുക്ക് മറ്റുള്ളവരെ ബോധിപ്പിക്കേണ്ട ആവശ്യമില്ല അല്ലേ. മറ്റുള്ളവർ നമ്മളെ അപ്രീഷിയേറ്റ് ചെയ്യേണ്ട ആവശ്യമൊന്നും, നമുക്ക് നമ്മളെ തന്നെ അപ്രീഷിയേറ്റ് ചെയ്യാലോ. സെൽഫ് അപ്രീസിയേഷൻ എന്ന് പറയും. ഇത്രയും കാര്യങ്ങളൊക്കെ ഞാൻ ചെയ്തു. ഇപ്പം ടു do list make ചെയ്തതിന് ശേഷം അതിനകത്ത് ഓരോ ടിക്കുകൾ ഇങ്ങനെ ഇടുമ്പോൾ അല്ലെ നമുക്കുണ്ടാകുന്നൊരു സന്തോഷം എന്ന് പറയുന്നുണ്ടല്ലോ. നിങ്ങൾ അങ്ങനെ ഒന്ന് ചെയ്ത് നോക്കൂ.
ഇങ്ങനെ ആ സെൽഫ് അപ്രീസിയേഷനിലൂടെ ഞാൻ മുന്നോട്ട് വന്നതിന്റെ അടിസ്ഥാനത്തിലാണ് ഇന്ന് നിങ്ങളുടെ മുമ്പിൽ ഇങ്ങനെ നിന്ന് സംസാരിക്കുവാൻ എനിക്ക് കഴിയുന്നത്. മനസ്സിലായില്ലേ? അപ്പൊ ആ രീതിയിൽ നമ്മൾ സെൽഫ് അപ്രീസിയേഷൻ ചെയ്തുകൊണ്ട് ഓരോ ദിവസവും മുന്നോട്ടൊന്ന് പോകാൻ ശ്രമിച്ചു നോക്കിക്കേ. രാവിലെ ഒരു മണിക്കൂർ മാത്രമാണ് ഇത്രയും കാര്യങ്ങൾ കൂടി ചെയ്യാൻ നമുക്ക് വേണ്ടി വരുന്നത്. പക്ഷേ ഈ ഒരു മണിക്കൂർ അഞ്ച് മണിക്ക് എഴുന്നേൽക്കുന്നത് മുതൽ അഞ്ച് മണി മുതൽ ആറ് മണി വരെയുള്ള ഈ സമയത്ത് ചെറുതായിട്ട് നമ്മൾ തുടങ്ങുന്ന ഈ കാര്യങ്ങൾ നമ്മുടെ ജീവിതത്തിൽ വലിയ വിജയത്തിലേക്കുള്ള വലിയ വലിയ പടവുകൾ തന്നെയായിരിക്കും. ചെറിയ പടവുകൾ നമ്മൾ ചിന്തിക്കും, പക്ഷെ വലിയ വലിയ പടവുകൾ തന്നെയായിരിക്കും ഇത്. ഒരു തൊണ്ണൂറ് ദിവസം നിങ്ങളിതൊന്ന് പ്രാക്ടീസ് ചെയ്ത് പോയി കഴിഞ്ഞാൽ നിങ്ങളുടെ ബ്രെയിനിന്റെ ഒരു സിസ്റ്റം അല്ലെങ്കിൽ ബ്രെയിനിന്റെ ഒരു ബിലീഫ് സിസ്റ്റം തന്നെ മാറാൻ തുടങ്ങും. മനസ്സിലായില്ലേ? നമ്മുടെ ജീവിതത്തിൽ ഒരു പങ്ക്ച്വാലിറ്റി നമുക്ക് കൊണ്ടുവരാൻ കഴിയും. നമ്മുടെ പാഷന് വേണ്ടിയിട്ട് നമുക്ക് എന്തെങ്കിലുമൊക്കെ കാര്യങ്ങൾ ചെയ്യാൻ കഴിയും. നമുക്ക് റെസ്പോൺസിബിലിറ്റി ഉള്ള ഒരു വ്യക്തിയായി മാറാൻ കഴിയും. നമ്മൾ മറ്റുള്ളവരോട് സംസാരിക്കുമ്പോൾ എന്തെന്നില്ലാത്തൊരു കോൺഫിഡൻസ്. കോൺഫിഡൻസ് എങ്ങനെയാണ് വരുന്നത്? നമ്മുടെ ഉള്ളിലൊരു മോട്ടിവേഷനിലൂടെ. നമ്മൾ ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്തു പോകുന്നു എന്ന് തോന്നുമ്പോൾ നമുക്കറിയാൻ ഉണ്ടാകുന്ന ഒരു മോട്ടിവേഷൻ. ആ മോട്ടിവേഷന്റെ അടിസ്ഥാനത്തിലാണ് ഈ കോൺഫിഡൻസ് രൂപപ്പെടുന്നത്. കോൺഫിഡൻസ് വെറുതെ നമുക്ക് പുറത്തു നിന്ന് കിട്ടുന്നതല്ല, നമ്മൾ പ്രാക്ടീസ് ചെയ്യുന്നതിലൂടെ. ഇപ്പം ഞാൻ എന്തുകൊണ്ട് ഇവിടെ നിന്ന് കോൺഫിഡൻസോട് കൂടി സംസാരിക്കുന്നു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഞാൻ ഇതിനു വേണ്ടി പ്രാക്ടീസ് ചെയ്തിട്ടുണ്ട്. ഇതിനു വേണ്ടി ഞാൻ പ്രാക്ടീസ് ചെയ്തിട്ടില്ല എങ്കിൽ ഇന്ന് നിങ്ങളുടെ മുൻപിൽ നിന്ന് സംസാരിക്കുവാൻ കഴിയില്ല. നിങ്ങൾക്ക് മുൻപിൽ സംസാരിക്കുന്ന കാര്യം ഞാൻ ഒരു പക്ഷേ പോസ്റ്റ്പോൺ ചെയ്യും, നാളത്തേക്ക്, അയ്യോ ഇന്ന് ഞാൻ പഠിച്ചില്ലല്ലോ, അല്ലെങ്കിൽ പ്രാക്ടീസ് ചെയ്തിട്ടില്ലല്ലോ, അപ്പൊ എനിക്കത് കോൺഫിഡൻസിന്റെ കുറവുണ്ട്, അപ്പം ഞാൻ നാളത്തേക്ക് മാറ്റി വയ്ക്കും, അല്ലെങ്കിൽ മറ്റന്നാളത്തേക്ക് മാറ്റി വയ്ക്കും, അല്ലെ എന്നത്തേക്കുമായിട്ട് ഇങ്ങനെ മാറ്റി വെച്ചുകൊണ്ടേയിരിക്കും. അപ്പോൾ പ്രാക്ടീസ് ചെയ്യുക. ഈ കാര്യങ്ങൾ നമ്മൾ ഓരോ ദിവസവും പ്രാക്ടീസ് ചെയ്ത് വരുമ്പോൾ നമ്മുടെ ബ്രെയിനിന്റെ സിസ്റ്റം അങ്ങോട്ട് മാറാൻ തുടങ്ങും. ബ്രെയിൻ പുതിയൊരു ബിലീഫ് സിസ്റ്റം രൂപപ്പെടാൻ തുടങ്ങും. ആ ബിലീഫ് സിസ്റ്റത്തിലൂടെ കൺസിസ്റ്റന്റ് ആയിട്ട് തുടർച്ചയായിട്ട്, ഇപ്പൊ തൊണ്ണൂറ് ദിവസം കൊണ്ട് അവിടെ നിർത്തുകയല്ല, തൊണ്ണൂറ് ദിവസം ആകുമ്പോഴേക്കും പിന്നെ നമുക്ക് ചെയ്യാതിരിക്കാൻ കഴിയില്ല. മനസ്സിലായില്ലേ? ട്വന്റി വൺ ഡേയ്സ് ആകുമ്പോഴത്തേക്ക് ആ ഹാബിറ്റ് നമ്മൾ രൂപപ്പെട്ട് കഴിഞ്ഞു. തൊണ്ണൂറ് ദിവസം വരെ നമുക്കത് കൺസിസ്റ്റൻസ് ആയി കൺസിസ്റ്റൻസി കീപ്പ് ചെയ്ത് കൊണ്ടുപോകാൻ കഴിഞ്ഞാൽ പിന്നെ അത് നമുക്ക് ചെയ്യാതിരുന്ന് കഴിഞ്ഞാൽ നമുക്കൊരു ബുദ്ധിമുട്ടായിരിക്കും. അയ്യോ ഇന്ന് ഞാനത് മെഡിറ്റേഷൻ ചെയ്തില്ലല്ലോ, ഇന്ന് ഞാൻ അയ്യോ വിഷ്വലൈസേഷൻ വിഷ്വലൈസേഷൻ ചെയ്തില്ലല്ലോ, ഇന്ന് ഞാൻ ഗ്രാറ്റിറ്റ്യൂഡ് ജേണൽ എഴുതിയില്ലല്ലോ, ശേ ഇന്ന് ഞാൻ എക്സസൈസ് ചെയ്തില്ലല്ലോ, ഇങ്ങനെ ഒരു തോട്ട് നമ്മളിൽ ഇങ്ങനെ വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നിങ്ങൾ ചെയ്യേണ്ടത് എത്ര മാത്രമേ ഉള്ളൂ? ഒരു ദിവസം വൺ ഡേ എത്ര പെർസെൻറ്റേജ് ആണ്? വൺ പെർസെൻറ്റേജ് മാറാനായിട്ട് നമ്മൾ ശ്രമിക്കുന്നു. അപ്പൊ ഇന്നു മുതൽ തുടങ്ങുകയല്ലേ? ഇന്നു മുതൽ നമ്മൾ ഒരു ശതമാനം മാറ്റം നമ്മുടെ ജീവിതത്തിൽ കൊണ്ടുവരാൻ പോകുന്നു. അപ്പൊ ഇന്നു മുതൽ നമ്മൾ ശ്രമിക്കുക, ഈ ഒരു നിമിഷം തന്നെ തുടങ്ങാൻ ആരംഭിക്കുക. Okay friends, bye.